അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് മലയാളത്തിൻ്റെ പ്രിയ നടൻ മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധിച്ചു എന്നുള്ളത്. അപ്പോൾ അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു വഴിപാടൊക്കെ നടത്തിയത് കണ്ടു. അതുപോലെ തന്നെ മറുനാടൻ മറുനാടൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഈ ഒരു ഈ ഒരു ക്യാൻസറുമായി ബന്ധപ്പെട്ട വാർത്തയും കണ്ടു. അപ്പോൾ അങ്ങനെ ഒരു രോഗമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ആർക്കാണ് എപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് എന്ന് നമുക്ക് ആർക്കും സാ പറയാൻ സാധിക്കില്ല. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് കേട്ടത്, സങ്കടകരമായ കാര്യമാണ് കേട്ടത്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മളൊക്കെ കേട്ടതാണ്. അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യസ്നേഹിയാണ്, പലരെ സഹായിക്കുന്നുണ്ട്, ചാരിറ്റിയൊക്കെ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറത്താണ്. കുടുംബത്തിന് തന്നെ വലിയ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയൊരു വാർത്ത ഉണ്ടെങ്കിൽ, ഇങ്ങനെയൊരു കാര്യം സത്യമാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആ രോഗം മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏകദേശം എഴുപത്തി മൂന്ന് വയസ്സാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. നമുക്കറിയാം നമ്മളാരും ഈ ഭൂമിയിൽ അവശേഷിക്കില്ല എന്ന് നമുക്കറിയാം. ഒരു ദിവസം നമ്മളൊക്കെ മരിക്കും. ആ ഒരു മരണത്തിന് എന്തെങ്കിലും ഒരു കാരണമുണ്ടാകാം. രോഗങ്ങൾ, അപകടങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ടായിരിക്കാം മരണം സംഭവിക്കുന്നത്. അതുപോലെ അതുപോലെ ആണോ ഇത് നമുക്കറിയില്ല. ഇത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ക്യാൻസർ അദ്ദേഹത്തിന് പിടിപെട്ട് അങ്ങനെ മരിച്ചു പോകുമോ എന്നുള്ളത് പല ആരാധകരും പേടിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിന് ഈ ഒരു അസുഖം ഭേദമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും.